എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ സാധാരണമല്ലാത്ത, എന്നാൽ അസാധാരണം എന്ന് പറയാൻ കഴിയുകയില്ല, ധാരാളം പേർക്ക് കാണപ്പെടാറുണ്ട്, എന്നാൽ സാധാരണഗതിയിൽ അധികം ആളുകൾക്ക് കാണപ്പെടാത്ത ഓ സി ഡി symptoms. സാധാരണഗതിയിൽ ഓ സി ഡി ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമുക്ക് ഒബ്സഷൻ ഉണ്ടാവുക, ആ ഒബ്സഷൻ നമ്മൾ ആങ്സൈറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നു. ആ ആങ്സൈറ്റീനെ ഓവർകം ചെയ്യാനായി നമ്മളൊരു കമ്പൽസീവ് ബിഹേവിയർ ചെയ്യുന്നു. ആ കമ്പൽസീവ് ബിഹേവിയർ ചെയ്യുന്നത് കൊണ്ട് ആങ്സൈറ്റി കുറയുന്നു. കുറേ നേരം കഴിയുമ്പോൾ വീണ്ടും അതേ ഒബ്സഷൻ വരുന്നു. ആ ഒബ്സഷൻ ആങ്സൈറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നു. ആ ആങ്സൈറ്റീനെ കുറയ്ക്കുവാനായി നമ്മൾ വീണ്ടും അതേ കമ്പൽസീവ് ബിഹേവിയർ കണ്ടിന്യൂ ചെയ്യുന്നു. ഇത് പലതരത്തിലാവാം. ജേംസുമായി, അതായത് അണുക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവയാവാം, കൈ കഴുകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാവാം, സാധനങ്ങൾ അടുക്കി വെക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാവാം, പുറത്തു നിന്നും വീട്ടിനകത്തേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാവാം, ഉറങ്ങുന്നതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവാം, വീടിനകം മുഴുവൻ ക്ലീൻ ചെയ്ത് വെക്കണം എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവാം. അങ്ങനെയുള്ള പലതരത്തിലുള്ള ഒബ്സഷൻസ് ഉണ്ട്. ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാവാം, മതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാവാം, സെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാവാം, വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാവാം. ഇവിടെ എല്ലാം സംഭവിക്കുന്നത് ഒരു ചിന്ത, ഒബ്സഷൻ എന്നുള്ളത് വരുന്നു. ആ ചിന്ത, ഒബ്സഷൻ എന്നുള്ള ആ തീവ്രമായ ചിന്ത ഇവർക്ക് ആങ്സൈറ്റി ഉണ്ടാക്കുന്നു. ആ ആങ്സൈറ്റീനെ ഒഴിവാക്കുവാനായി ഇവർ ഒരു കമ്പൽസീവ് ബിഹേവിയർ ചെയ്യുന്നു. ഈ ഒ സി ഡിയെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒ സി ഡിയെക്കുറിച്ച് അറിയണം, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മെത്തഡോളജി എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് മറ്റ് പല വീഡിയോസും ഉണ്ട്, അത് കണ്ട് മനസ്സിലാക്കാം. എൻ്റെ തന്നെ മറ്റു പല വീഡിയോസും ഉണ്ട്, അത് കണ്ട് മനസ്സിലാക്കാം. ഈ വീഡിയോയിൽ അത്ര കോമൺ അല്ലാത്ത ഒ സി ഡി സിംറ്റംസിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതുള്ളവരും ഇത്തരം സിംറ്റംസ് ഉള്ളവരും ധാരാളമുണ്ട് എന്നർത്ഥം. ഒന്നാമത് ഓവർ അവയർനെസ് ഓഫ് ബോഡി. ശരീരത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുക, ശരീരത്തെക്കുറിച്ച് കൂടുതൽ ആകുലപ്പെടുക, വ്യാകുലപ്പെടുക എന്നർത്ഥം. ശരീരത്തിൻ്റെ പല അവയവങ്ങളെക്കുറിച്ചും ശരീരത്തിൻ്റെ പല ഷേപ്സിനെ കുറിച്ചും അവയവങ്ങളുടെ ഷേപ്പിനെ കുറിച്ചും എല്ലാം എപ്പോഴും ചിന്തിച്ച് അതിനെക്കുറിച്ച് കൂടുതൽ ടെൻഷൻ അടിച്ച് അതുമായി ബന്ധപ്പെട്ട് ആങ്സൈറ്റി ക്രിയേറ്റ് ചെയ്ത് അതേ ശരീരവുമായി ബന്ധപ്പെട്ട് കമ്പൽസീവ് ബിഹേവിയർ ചെയ്തെടുക്കുക എന്നുള്ള ഒരു സാഹചര്യം. ഇത് അത്ര കോമൺ അല്ലാത്ത ഒരു ഒ സി ഡി ലക്ഷണമാണ്. perfectionism എന്ന് പറയുന്നതും ഒരു ഒ സി ഡി ലക്ഷണമാണ്. നമുക്കറിയാം, perfectionism സാധനങ്ങൾ കൃത്യമായി അടുക്കി വെക്കുന്ന ഒരു പ്രവണതയുണ്ട് ഒ സി ഡിക്ക്. പക്ഷേ പെർവേസീവ് ഒബ്സഷൻ പെർവേസീവ് perfectionism എന്ന് പറയുന്നത് അത് ഒ സി പി ഡിയും ആവാം, ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സണാലിറ്റി ഡിസോർഡറും ആവാം, അതുപോലെ തന്നെ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ ആവാം. perfectionism പല രീതിയിലുണ്ട്. സാധനങ്ങൾ അടുക്കി വെക്കുന്നതല്ലാതെ തന്നെ എല്ലാ ജോലിയും പെർഫെക്റ്റായി ചെയ്യുക, എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായി ചെയ്യുക എന്നുള്ള അവസ്ഥയിലും ഈ ഒ സി ഡി എന്ന് നമുക്കതിനെ ഡിസ്ക്രൈബ് ചെയ്യാം. ഒ സി ഡി symptoms അങ്ങനെയും വരാം, പക്ഷേ ഇത് അത്ര കോമൺ അല്ല. മൂന്നാമത് വരുന്നത് harm ഒ സി ഡി ആണ്.
ഞാൻ മറ്റുള്ളവരെ അപായപ്പെടുത്തുമോ എന്നുള്ള പേടി, ഞാൻ സ്വയം അപായപ്പെടുത്തുമോ എന്നുള്ള ഒബ്സെഷൻ. വീണ്ടും സംസാരിക്കുന്നത് ഒ സി ഡിനെ കുറിച്ചാണ്. അപ്പോൾ ഒബ്സെഷനാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഞാൻ മറ്റുള്ളവരെ അപായപ്പെടുത്തുമോ എന്നുള്ള ഒബ്സസീവായിട്ടുള്ള ചിന്തകൾ, ഞാൻ സ്വയം അപായപ്പെടുത്തുമോ എന്നുള്ള ഒബ്സസീവായ ചിന്തകൾ. ഇവിടെ മറ്റുള്ളവരെ അപായപ്പെടുത്തുന്നില്ല, അതാണ് ഒ സി ഡിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ചിന്തകൾ വന്നാലും ആ ചിന്തകൾക്കനുസരിച്ച് ഇവർ അവിടെ ചെയ്യാറില്ല. മറ്റുള്ളവരെ ഹാം ചെയ്യുമോ അപകടപ്പെടുത്തുമോ എന്നുള്ള ചിന്ത ഇവർക്ക് വരാം, ഒരിക്കലും അവരത് ചെയ്തിട്ടുണ്ടാവില്ല. സ്വയം അപകടപ്പെടുത്തുമോ എന്നുള്ള ഒബ്സസീവ് തോട്ട് വരാം, ഒരിക്കലും അവർ അത് ചെയ്തിട്ടുണ്ടാവില്ല. ഡിപ്രഷനിൽ അങ്ങനെയല്ല, മറ്റുള്ളവരെ അപകടപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്, അവർ ചെയ്തിട്ടുണ്ടാവാം. സ്വയം അപകടപ്പെടുത്തുവാനുള്ള സാധ്യതയുണ്ട്, അതും അവർ ചെയ്തിട്ടുണ്ടാവാം. അതേ ചിന്ത അവർക്ക് വരികയും ചെയ്യും. പക്ഷേ ഒ സി ഡിയിൽ ചിന്ത മാത്രമേ ഉള്ളൂ, ആ വിഷയത്തിൽ ആക്ഷൻ ഉണ്ടാവില്ല. സെൽഫ് ഹാം എന്നുള്ളതും മറ്റുള്ളവരെ അപകടപ്പെടുത്തുക എന്നുള്ളതും ഒ സി ഡിയുടെ ലക്ഷണങ്ങളായി വരാം. അടുത്ത സിംറ്റമായി വരുന്നത് മോറൽ അബ്സല്യൂട്ടിസം എന്നുള്ളതാണ്. മോറൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില അലിഖിത നിയമങ്ങൾ എന്ന് പറയാം. ഇങ്ങനെയേ ചെയ്യാവൂ. ഉദാഹരണത്തിന് നമ്മൾ പൊതുവെ സാറന്മാരെ മാഷന്മാരെ കാണുമ്പോൾ മടക്കി കുത്തിയിരിക്കുന്ന മുണ്ട് താഴ്ത്തിയിടാറുണ്ട്, ഇരിക്കുന്നവർ എഴുന്നേറ്റ് നിൽക്കാറുണ്ട്. ഇത് മോറലിൽപ്പെടും. മുതിർന്നവരെ എങ്ങനെ പെരുമാറണം, അവരോട് എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് ഒരു മോറൽ വാല്യൂ ആണ്. ആ വാല്യൂവിൽ ഇവർക്ക് കൂടുതൽ perfectionism ഉണ്ടാവും. ഏതെങ്കിലും ഒരു വിഷയം അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇവർ കൂടുതൽ ഒബ്സസീവ് ആവുകയും അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കമ്പൽസീവ് ബിഹേവിയറിലേക്ക് പോവുകയും ചെയ്യും. ഇതും ഒരു അൺകോമൺ ആയിട്ടുള്ള ഒ സി ഡി സിംറ്റമാണ്. എമോഷണൽ contamination Anxiety, മറ്റുള്ളവർക്കുള്ള വികാരങ്ങൾ എന്നിലേക്ക് പകർന്ന് കയറുമോ എന്നുള്ള ആങ്സൈറ്റി. അപ്പോൾ എൻ്റെ കൂടെ കൂടെയുള്ള ആൾ ഈ വ്യക്തി വിചാരിക്കുകയാണ്, മറ്റുള്ളവർ ഒരു ഒരു വ്യക്തി കരയുകയാണെങ്കിൽ ആ കുട്ടിയുടെ അടുത്ത് പോയി നിന്നാൽ ആ കരച്ചിൽ എനിക്ക് വരുമോ, അവർക്കുണ്ടാവുന്ന എമോഷൻ എനിക്കുണ്ടാവുമോ, അവർ ദേഷ്യപ്പെടുന്നത് അതേപോലെ ഞാൻ ദേഷ്യപ്പെടുമോ എന്നുള്ള ഒരു വളരെ കോമൺ ആയിട്ടുള്ള വളരെ അൺകോമൺ ആയിട്ടുള്ള ഒരു ഒബ്സെഷൻ അത് വരാറുണ്ട്. അതേപോലെ ഈ സ്പിരിച്വലായി, ഇതിൽ തന്നെ വരുന്നൊരു മറ്റൊരു ഭാഗമാണ് സ്പിരിച്വലായി. ഒരു മാനസിക രോഗമുള്ള ആൾക്ക് ഉള്ള പ്രശ്നങ്ങൾ അവരുടെ അടുത്ത് പോയി നിന്നാൽ അവരുമായി ഇടപഴകിയാൽ അത് എനിക്കും വരുമോ എന്നുള്ളൊരു ഒബ്സഷനും കൂടി ഇതിൻ്റെ ഭാഗമായുണ്ട്. അപ്പോൾ അത് ഏത് പ്രശ്നമാണെങ്കിലും, ഡിപ്രഷൻ ആണെങ്കിലും സ്കിസോഫ്രേനിയ ആണെങ്കിലും ബൈപ്പോളർ ആണെങ്കിലും അതെല്ലാം എനിക്കും വരുമോ, അവരുമായി അടുത്തിടപഴകിയാൽ എനിക്കും വരുമോ എന്നുള്ള രീതിയിലുള്ള ഒബ്സസീവ് തിങ്കിങ് ഒ സി ഡിയുടെ ഒരു ഭാഗമായി പലരിലും കണ്ടുവരാറുണ്ട്. അതും ഒരു അൺകോമൺ സിംറ്റമാണ്. ഇത്തരം അൺകോമൺ ആയിട്ടുള്ള ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറിൻ്റെ സിംറ്റംസ് അനുഭവിക്കുന്നവർ പൊതുവെ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറിനെ കുറിച്ച് ഞാൻ എപ്പോഴെല്ലാം വീഡിയോ ചെയ്യുന്നുണ്ടോ അതിലെല്ലാം കൃത്യമായി പറയാറുണ്ട്. ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് ജനറ്റിക്കലായിട്ടുള്ള ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ, രണ്ട് ബയോളജിക്കലായിട്ടുള്ള ഒ സി ഡി, മൂന്നാമത് സർക്കംസ്റ്റാൻഷ്യൽ അല്ലെങ്കിൽ എൻവയോൺമെൻറ്റലായിട്ടുള്ള ഒ സി ഡി. ഇതിൽ പാരമ്പര്യമായിട്ടുള്ള ജനറ്റിക്കലായിട്ടുള്ള ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ ട്രീറ്റ് ചെയ്ത് മാറ്റുവാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. പലപ്പോഴും ജീവിതകാലം മരുന്ന് കഴിക്കേണ്ടതായി വരാം. പക്ഷേ ബയോളജിക്കലായിട്ടുള്ളതും സർക്കംസ്റ്റാൻഷ്യൽ അല്ലെങ്കിൽ എൻവയോൺമെൻറ്റലായിട്ടുള്ളതുമായ ഒ സി ഡികൾ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഒരു കാരണവശാലും സ്വയം ഡയഗ്നോസ് ചെയ്യരുത്, ഒരു കാരണവശാലും സ്വയം ട്രീറ്റ്മെൻറ്റ് ചെയ്യരുത്. ഈ വിഷയത്തിൽ ഞാൻ ചെയ്തിട്ടുള്ള മറ്റ് വീഡിയോകൾ കൂടി കാണുക. ധാരാളം ടിപ്സ് ഞാൻ തന്നിട്ടുണ്ട്. ഒരുപാട് ടിപ്സ് ഞാൻ പല വീഡിയോകളിലൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാം. C B T methods provide ചെയ്തിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ ഒരു സൈക്കോളജിസ്റ്റിൻ്റെയോ സൈക്യാട്രിസ്റ്റിൻ്റെയോ സഹായത്തോടു കൂടി നിങ്ങളുടെ പ്രശ്നം എന്താണ് എന്ന് കൃത്യമായി ഡയഗ്നോസ് ചെയ്തതിന് ശേഷം മാത്രമേ സ്വയം ട്രീറ്റ്മെൻറ്റിന് പോലും മുതിരാവൂ. ചെയ്തില്ലെങ്കിൽ വളരെ സന്തോഷം, സൈക്കോ സൈക്യാട്രിസ്റ്റോ സൈക്കോളജിസ്റ്റോ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ് നല്ലത്. രണ്ടാമത്, മരുന്ന് കഴിക്കണം എന്നുള്ളതിൽ ഞാൻ യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കാറില്ല. ഒ സി ഡി symptoms കുറഞ്ഞ് റിലാക്സേഷൻ ലെവലിൽ എത്തണമെന്നുണ്ടെങ്കിൽ മരുന്ന് കഴിക്കണം. അതിനൊരു സൈക്യാട്രിസ്റ്റിൻ്റെ സേവനം അത്യാവശ്യമാണ്. മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സി ബി ടി ചെയ്യുന്നതാണ്, ഇ ആർ പി തെറാപ്പി ചെയ്യുന്നതാണ് ഏറ്റവും അഭികാമ്യം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒ സി ഡി ലക്ഷണങ്ങളുള്ളവർ സൈക്യാട്രിസ്റ്റിനെയും സൈക്കോളജിസ്റ്റിനെയും കാണുക.